തന്റെ താടിക്കിടയിൽ 7 വിത്തുകൾ ഹൈഡ് ചെയ്ത് മോഷ്ടിച്ചു കൊണ്ടുവന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഹലോ, കോഫി പുരാണം. എത്യോപ്യയിൽ 9-ാം നൂറ്റാണ്ടിൽ കാൽദി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ആട്ടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ഷീണം വന്ന ആടുകൾ ഒരു കൈൻഡ് ഓഫ് റെഡ് ബെറി കഴിക്കുകയും ഇത് കഴിച്ചതിന് ശേഷം അവർ എനർജറ്റിക്കായി ആക്ടിവിറ്റീസിൽ കുറച്ചും കൂടെ ഇൻവോൾവ് ആവുന്നത് കാൽദി ശ്രദ്ധിച്ചു. ഈ ആടുകൾ ഈ കഴിച്ച ഈ സാധനം കാൽദിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എന്തോ ഒരു ഉത്തേജനം അതിനുള്ളതായിട്ട് കാൽദിക്കും ഫീൽ ചെയ്തു. ഇതാണ് ഒഫീഷ്യലി the first coffee. പിന്നീട് അത് സന്യാസിമാർ അവരുടെ രാത്രി കാലങ്ങളിലുള്ള ഉറക്കമൊഴിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളിൽ, അവരുടെ ധ്യാനങ്ങളിൽ കുറച്ചും കൂടെ ഏകാഗ്രത കൂട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു ബെറീസ് യൂസ് ചെയ്ത് തുടങ്ങി. യമനിലുള്ള സൂഫിമാർ തന്നെയാണ് ഇത് പ്രധാനമായിട്ടും കൺസ്യൂം ചെയ്തിരുന്നത്. ഒരു 16-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ഈജിപ്ത്, ഒട്ടോമൻ സാമ്രാജ്യങ്ങളിൽ, മറ്റു പേർഷ്യൻ രാജ്യങ്ങളിൽ ഒക്കെ ഈ കോഫി എത്തി തുടങ്ങി. കോഫി ഹൗസ് എന്നുള്ള പേരിൽ പല ക്ലബ്ബ് കൺസെപ്റ്റിലുള്ള പല സ്ഥാപനങ്ങളും രംഗത്ത് വന്നു. ഈ കോഫി ഹൗസുകളെ പെന്നി യൂണിവേഴ്സിറ്റീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആളുകൾക്ക് അവരുടെ ഇന്റലക്ച്വൽ ആക്ടിവിറ്റീസ്, ഇന്റലക്ച്വൽ ഡിസ്കഷൻസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഹബ്ബായി മാറി. 17-ാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ് ഇറ്റലിയിൽ കോഫി എത്തുന്നത്. ഇറ്റലിയിൽ കോഫി എത്തിയതോട് കൂടിയിട്ട് കോഫിനെ ബിറ്റർ ഇൻവെൻഷൻ ഓഫ് സാത്താൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സാത്താന്റെ ഒരു കൈൻഡ് ഓഫ് ഡ്രിങ്ക് ആയിട്ടോ അല്ലെങ്കിൽ എന്തോ ആ ഒരു നെഗറ്റിവിറ്റിയിലാണ് കോഫി ആദ്യം സ്പ്രെഡ് ചെയ്യപ്പെട്ടത്. പിന്നീട് അത് ആളുകളുടെ ഒരു ജനപ്രിയ ഡ്രിങ്കായി മാറുകയാണ് ചെയ്തത്. 17-ാം നൂറ്റാണ്ടിൽ തന്നെയാണ് കോഫി ഇന്ത്യയിലും എത്തുന്നത്. യമനിൽ നിന്ന് ബാബ ബുദാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂഫി തന്റെ താടിക്കിടയിൽ 7 വിത്തുകൾ ഹൈഡ് ചെയ്ത് മോഷ്ടിച്ചു കൊണ്ടുവന്നതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മുടെ കർണാടകയിൽ ചിക്കമാംഗ്ലൂരിലുമാണ് ഇതിന്റെ ഫസ്റ്റ് കൾട്ടിവേഷൻ നമ്മുടെ രാജ്യത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്.